രാവിലെ ഇന്ന് കുറച്ച് kurumulak പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിവിടെ ഒരു മരത്തുമ്മൽ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു ട്രിപ്പ് ഉണക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത് വേറെയാണ്. ഇത് അത്യാവശ്യം നല്ല പോലെ നീട്ടമൊക്കെ ഉള്ള കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അതേ കുയിലൊക്കെ തിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ വേഗം പൊട്ടിച്ചെടുത്തു. കാരണം പൊട്ടിച്ചില്ലെങ്കിൽ ഒക്കെ കുയിൽ ഇതുപോലെ കൊണ്ടുപോകും. പിന്നെ 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് kurumulak ഇതുപോലെ. അപ്പോൾ വേഗം ഉണക്കി അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കടയിലാട്ടോ കൊടുക്കൽ. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ അടുത്ത് കൊടുക്കാൻ തന്നെ ഉണ്ട് അത്യാവശ്യം. ദേ ഇതൊക്കെ അത്യാവശ്യം മൂത്ത് നിന്നതാണ്, നമ്മൾ കാണുന്നുണ്ടായിരുന്നില്ല മൂത്തത് പെട്ടെന്ന്. ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ കയറി പോകുമ്പോൾ നമുക്ക് താഴെ നിന്ന് പൊട്ടിക്കാനായിട്ട് കുറച്ചേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ മേലോട്ടാണ്. അപ്പോൾ ഇത് കോണിയൊക്കെ വെച്ചിട്ട് വേണം നമുക്കിത് പൊട്ടിക്കാനായിട്ട്. വലിയ വലിയ മരത്തുമ്മലാണ് നമ്മളിത് കയറ്റി വിടുന്നത്. ഇനി അതുപോലെ തന്നെ മാവ്, തെങ്ങ് ഇതുമ്മലൊക്കെ ഇങ്ങനെ കയറി കയറി പോവും. ചെറിയ ചെറിയ മരങ്ങളാണെന്ന് വെച്ചാൽ നമുക്ക് തോട്ടിയൊക്കെ ഉപയോഗിച്ച് തന്നെ പൊട്ടിക്കാം. പൊട്ടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണികൾ താഴെ കൊഴിഞ്ഞ് വീഴും. പിന്നെ അത് പറക്കലെന്ന് വെച്ചാൽ ഏറ്റവും ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ കൊല പറക്കുന്നത് അത്ര വലിയ ബുദ്ധിമുട്ട് തോന്നില്ല, പക്ഷേ ഈ മണികൾ ഇങ്ങനെ പറക്കുമ്പോഴേക്കും നമ്മുടെ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ മണ്ണും ഇതൊക്കെ കയറും. അപ്പോൾ അത് കാരണം പെട്ടെന്ന് പറക്കാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ മണികൾ. അപ്പോൾ അത് കാരണം കയറി പൊട്ടിക്കുന്ന കേട്ടോ അതിനേക്കാൾ എളുപ്പം തോന്നുന്നത്. അപ്പോൾ അത് കാരണം രാവിലെ തന്നെ ഇതേ പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഇതൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. ഇതാ കഴിഞ്ഞ ആഴ്ച പൊട്ടിച്ചതാട്ടോ. അത് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം ഒരു വിധമായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മണികൾ ഇതാ ഇതുപോലെ അടർത്തിയെടുക്കണം. അതും ഒരു പണി തന്നെയാണ് കേട്ടോ. നമ്മൾ kurumulak നടുന്നത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ലെങ്കിലും കുരുമുളകിൻ്റെതായി ഇതുപോലത്തുള്ള ഓരോ ഘട്ടങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഈ മണിയാക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് ഉണങ്ങിയത് കുറച്ച് ഡ്രൈ ആയി, ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ആക്കി എടുക്കാമായിരുന്നു. പക്ഷേ ഇത് നല്ല ഡ്രൈ ആയത് കാരണം നമുക്കിങ്ങനെ കൈയൊക്കെ വേദന എടുക്കും കേട്ടോ ഇതുപോലെ ആക്കൽ. നമ്മൾ പിന്നെ ഇത് തന്നെ ഇങ്ങനെ ഇരുന്ന് ആക്കണം, പച്ചയ്ക്ക് ആക്കലില്ല ഞങ്ങൾ. ഇതുപോലെ ഉണങ്ങിയതിന് ശേഷം കേട്ടോ ഞങ്ങൾ ഇതുപോലെ അടർത്തിയിടുന്നത്. എനിക്ക് തോന്നുന്നു പച്ചയ്ക്ക് ആക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യത്തെ കുറച്ചും കൂടെ ഉണങ്ങൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അടുത്ത പ്രാവശ്യം ഉണക്കുമ്പോൾ ഏതായാലും ഇപ്പോൾ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഉണക്കുമ്പോൾ ഏതായാലും ഒന്ന് അധികം ഡ്രൈ ആവാണ്ട് തന്നെ അടർത്തിയിടണം. അല്ലെങ്കിൽ നമ്മൾ കൈയൊക്കെ വേദന എടുക്കും. കുറേ സമയം നമുക്ക് ഇതുമ്മേൽ പോകും കേട്ടോ. ഇതൊക്കെ ആക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ നല്ല ഡാർക്ക് കളറ് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിലൊന്നും ഇടാണ്ട് ജസ്റ്റ് ഇങ്ങനെ ഉണക്കി ഉണക്കി ഇങ്ങനെ കൊട്ടറാക്കി എടുക്കലായിരുന്നു പതിവ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വെളുത്തൊരു കളറ് വരും. സംഭവം കേടാവാണ്ടിരിക്കും, എന്നാലൊരു കാണുന്നവർക്ക് ഇഷ്ടപ്പെടണമല്ലോ, ഒരു ഡാർക്ക് കളർ, കറുത്ത കളറ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ചൂടുവെള്ളത്തിലിട്ടാക്കുമ്പോൾ ദേ നല്ല ഡാർക്ക് കളർ തന്നെ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതിൻ്റെ പണിക്ക് നിന്നു. ബാക്കി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഏതായാലും ഇത് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് വെയിൽ വരുമ്പോഴേക്കും ഒന്നും കൂടെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഞാനും അമ്മയും കൂടെ പകുതി പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പകുതിയാക്കാം, അതുപോലെ അമ്മ പകുതിയാക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ദേ ഇത് 2 സെറ്റാണ് കേട്ടോ ഉള്ളത്. പകുതി ഞാൻ ആക്കിയിട്ടുണ്ട്, പകുതി ദേ അമ്മയ്ക്കുള്ളത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ പകുതി പകുതിയാക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗോവയ്ക്ക് പൊട്ടിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ ദേ ഗോവയ്ക്ക് പൊട്ടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ മരത്തമ്മൽ ഉണ്ടാവുന്നുണ്ട് നമ്മളിവിടെ. അപ്പോൾ അത് കാരണം അത് പൊട്ടിക്കാനൊക്കെ പോയി.
അങ്ങനെ ദേ ഇത് ആക്കുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് നേരം ഇരുന്നിട്ട് ബാക്കിയുള്ള മണികളൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും ആക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. കാരണം അല്ലെങ്കിൽ കൈ ഭയങ്കര വേദന എടുക്കും കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഒരം ഭയങ്കരമാണ്. ഞാൻ പറഞ്ഞല്ലോ ഉണക്കിയത് കുറച്ച് കൂടിപ്പോയി, ഡ്രൈ ആയത് കാരണം ഭയങ്കര ഒരമാണ്. നമ്മളെ കയ്യും ഇങ്ങനെ ആക്കുമ്പോൾ ആ വിരലൊക്കെ നമുക്ക് നല്ല വേദനയുണ്ടാവും. പിന്നെ വല്ല ഗ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ ഇട്ടിട്ടാക്കിയാലും മതി. അപ്പോൾ അതിൻ്റെ പണിയിലായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് വേറെ പണികളൊന്നും ഉണ്ടായില്ല, പുറത്ത് അലക്കലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഇതന്നെയായിരുന്നു കേട്ടോ ഇന്ന് പണി. ഇതുമ്മേ ഇരുന്നാൽ തന്നെ അത്യാവശ്യം 1-2 മണിക്കൂർ പോവും. കാരണം ഈ മണികളെല്ലാം ഇങ്ങനെ ആക്കി വരുമ്പോൾ തന്നെ നമ്മളിഷ്ടം പോലെ നേരം ഉണ്ടാവും. ഇതിങ്ങനെ ആക്കുമ്പോൾ നമുക്ക് തോന്നും പെട്ടെന്നൊക്കെ ആക്കിയെടുക്കാമെന്ന്. പക്ഷേ ഓരോ കൊലകൾ ഇതുപോലെ ആക്കി വരുമ്പോൾ അത്യാവശ്യം കുറേ സമയം വേണം. അപ്പോൾ അത് കാരണം അടുത്ത ട്രിപ്പ് ഉണക്കുമ്പോൾ എന്തായാലും ഞാൻ ഇത്ര ഡ്രൈ ആക്കാണ്ട് തന്നെ നമുക്ക് മണികൾ ഇതുപോലെ കൊഴിച്ചെടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.